താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഭദ്ര വിളികേട്ടും ഭദ്ര തിരിഞ്ഞു നോക്കി. ആരാ നിങ്ങൾ? അവരുടെ വേഷം കണ്ട് ഭദ്ര ചോദിച്ചു. എൻ്റെ പേരോ ഊരല്ലോ ഭദ്ര പ്രശ്നം. ഇവിടെ നിന്നെ വിളിച്ച കുറച്ച് കാര്യങ്ങൾ പറയാനാ. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? നിന്റെ അച്ഛനെയും അമ്മയെയും കുറിച്ച്, നിന്റെ ചേച്ചി മരിച്ചതിനെ കുറിച്ച്. ഭദ്ര അവരെ സൂക്ഷിച്ചു നോക്കി. നിന്റെ അമ്മയും അച്ഛനും നീ ജീവനോടെ ഇല്ല, അത് നിനക്കറിയോ? ഭദ്ര ഞെട്ടി അവരെ നോക്കി. അവർക്ക് ജീവനോടെ ഉണ്ട്. നീ ഇത്ര പാവാവരുത് ഭദ്ര. മാന്തോപ്പിലന്ന് മരിച്ച ആരൊക്കെയാണെന്നറിയോ? നിന്റെ സ്വന്തം അച്ഛനും അമ്മയും. അതറിഞ്ഞ ആ കാര്യങ്ങൾ തെളിയിക്കാനാ നിന്റെ ചേച്ചി വന്ന് അവളെയും കൊന്നുകളഞ്ഞു. നിങ്ങൾ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? നീ അറിയാത്ത, നിന്നെ അറിയിക്കാത്ത സത്യങ്ങൾ. ഇല്ല, ഞാനിതൊന്നും വിശ്വസിക്കില്ല. കാരണം കാശി എന്നോട് നുണ അറിയില്ല. സ്വന്തം ചേട്ടൻ ചെയ്ത തെറ്റുകളൊക്കെ ഭാര്യയോട് എണ്ണി പറയുന്നവനല്ല കാശിനാഥൻ. അവൻ്റെ ബുദ്ധി പോലീസ് ബുദ്ധിയാ. നിനക്ക് സംശയമുണ്ടെങ്കിൽ നീ എല്ലാം അവനോട് ചോദിക്ക്, കാശിയോട്. ഭദ്ര അവനെ തറപ്പിച്ചു നോക്കി ദേഷ്യത്തിൽ ഇറങ്ങി. ഭദ്ര ബസ് സ്റ്റോപ്പിൽ കയറി ഒതുങ്ങി നിന്നു. കുറെ കരഞ്ഞു. കൂടെയുള്ളവർ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ അവിടുന്ന് ഇറങ്ങി നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് ദേവൻ അതുവഴി വരുന്നത്. ഭദ്ര, നീ എന്താ ഇവിടെ? അവളെ കണ്ടപ്പോൾ ഇറങ്ങി ചോദിച്ചു. അവർ പറഞ്ഞ കോർക്കെ ഭദ്രക്ക് ദേവനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. എൻ്റെ അച്ഛനും അമ്മയും എങ്ങനെയാ മരിച്ച്? ദേവൻ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. അവൻ്റെ ഞെട്ടൽ ഭദ്ര വ്യക്തമായി കാണുകയും ചെയ്തു. നീ നീ എന്തൊക്കെയാ? എൻ്റെ ചേച്ചി മരിച്ചെങ്ങനെയാ? ഭദ്ര, ഇതൊക്കെ ഇവിടെ നിന്നാണ് സംസാരിക്കുന്നത്. വാ, നമുക്ക് വീട്ടിൽ പോയി സമാധാനത്തിൽ സംസാരിക്കാം. അവനവളുടെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. ഛേ, കൈയെടുക്കണോ? ഇനി എന്താ തനിക്ക് പറയാനുള്ളത്? തൻ്റെ ഈ ഞെട്ടൽ ഒഴിഞ്ഞു മാറ്റാൻ തന്നെ തെളിവുകളാ. ഞാൻ അവനെ ഒന്ന് കാണട്ടെ, കാശിനാഥനെ. ദേഷ്യത്തിൽ പറഞ്ഞ് പെട്ടെന്നൊരു ഓട്ടോ കൈ കാണിച്ച് ഭദ്ര കയറിപ്പോയി. ദേവന് ഈ കാര്യം പറയാൻ കാശിയെ വിളിച്ചു. പക്ഷേ കോള് ബിസിയായിരുന്നു. ഭദ്ര ഓരോന്ന് ആലോചിച്ച് കിടക്കുമ്പോഴാണ് പുറത്തെന്തൊക്കെയോ ശബ്ദം കേട്ടതും പീറ്ററിന്റെ വിളി കേട്ടതും. ശാന്തിയും ഭദ്രയും പുറത്തേക്ക് ഇറങ്ങി. കാശിയെ താങ്ങി പിടിച്ചു നിൽക്കുന്ന പീറ്റർ കയ്യും നെറ്റിയൊക്കെ ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. ഭദ്രയും ശാന്തിയും കൂടെ അവനെ ചെന്ന് പിടിക്കാൻ പോയി. അവൻ്റെ അടുത്ത് ചെന്നപ്പോൾ തന്നെ മനസ്സിലായി നന്നായി കുടിച്ചിട്ടുണ്ടെന്ന്. ഇതെന്താ പറ്റിയ കാശി? ഭദ്ര അവനെ താങ്ങി പിടിച്ചുകൊണ്ട് ചോദിച്ചു. കാശി കണ്ണ് മുറുകെ അടച്ചു തുറന്ന് മുന്നിൽ നിൽക്കുന്ന ഭദ്രയാണെന്ന് കണ്ടതും അവളെ പിടിച്ചു തള്ളി. പെട്ടെന്നായതുകൊണ്ട് ബാലൻസ് കിട്ടാതെ ഭദ്ര താഴേക്ക് വീണു. നീ ആരാടി എന്നെ പിടിക്കാൻ? ഭദ്രയ്ക്ക് നേരെ ചീറിക്കൊണ്ട് കാശി പറഞ്ഞു. പീറ്ററും ശാന്തിയും കൂടെ മുന്നിലേക്ക് വീഴാൻ പോയവനെ പിടിച്ചു. അവർ ഭദ്രയെ നോക്കിയിട്ട് കാശിയെ കൊണ്ട് അകത്തേക്ക് പോയി. ഭദ്ര ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തന്നെ ഇരുന്നു. അവൾക്ക് തന്നെ വേണ്ട, ഞാൻ ചതിയൻ, എന്നെ വിശ്വാസമല്ല. പോട്ടെ.
കാശിയെ കൊണ്ട് ബെഡിൽ കിടത്തിയപ്പോൾ കാശി ഓരോന്ന് വിളിച്ചു പറയുന്നുണ്ട്. ശാന്തിയും പീറ്ററും പരസ്പരം നോക്കി. പിന്നെ അവനെ നേരെ കിടത്തി അവർ പുറത്തേക്ക് ഇറങ്ങി. ഭദ്ര വീണെടുത്ത് തന്നെ എണീറ്റിരിപ്പുണ്ട്. ശാന്തിയും പീറ്ററും അവളുടെ അടുത്തേക്ക് വന്നു. നീ പോയി കിടന്നു, കാശിയുടെ നന്നായി കുടിച്ചിട്ടുണ്ട്, അതായിരിക്കും നിന്നോട് അങ്ങനെ ചെയ്ത്. ഇനിയിപ്പോൾ അതോർത്ത് വിഷമിക്കണ്ട, ശാന്തി അവളുടെ തോളിൽ തട്ടി പറഞ്ഞു. ഭദ്ര കണ്ണുടച്ചെണീറ്റ് കാശിയുടെ അടുത്തേക്ക് പോയി. പിന്നെ അവർ രണ്ടുപേരും മുറിയിലേക്ക് പോയി കിടന്നു. ഭദ്ര കാശിയുടെ കയ്യിലെ മുറിവ് നോക്കിയിട്ട് മരുന്ന് വെച്ചു കൊടുക്കാൻ തുടങ്ങി. നീറ്റൽ അനുഭവപ്പെട്ടപ്പോൾ അവൻ എന്തൊക്കെയോ പറഞ്ഞ് പിന്നെയും കിടന്നു. ഭദ്ര അവന്റെ കാൽച്ചുവട്ടിൽ മുഖം പൂഴ്ത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരുന്നു. അവളുടെ എടുത്തുചാട്ടം തെറ്റായിപ്പോയെന്ന് മനസ്സിലായി. രാവിലെ വല്ലാതെ തണുപ്പ് തോന്നിയപ്പോൾ കാശി പതിയെ കണ്ണു തുറന്നു. തല വെട്ടിപ്പൊളിക്കും പോലെ തോന്നി അവന്. ചാടി എണീക്കാൻ തുടങ്ങിയപ്പോഴാണ് തൻ്റെ കാലിൽ ചുറ്റി പിടിച്ചെടുക്കുന്ന ഭദ്രയെ കണ്ടത്. കാശി തലേ ദിവസത്തെ കാര്യങ്ങൾ ഓർത്തെടുത്തു. വണ്ടി ചെറുതായി ഒന്ന് സ്ലിപ്പായിരുന്നു. അത് കുടിച്ചിട്ട് വണ്ടി ഓടിച്ച് ബാലൻസ് പോയതായിരുന്നു. വീണിട്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എങ്ങനെയൊക്കെയോ ഡ്രൈവ് ചെയ്ത് വന്ന്. ഭദ്രയോടുള്ള ദേഷ്യത്തിലും സങ്കടത്തിലൊക്കെയാണ് കുറേ ദിവസത്തിന് ശേഷം കുടിച്ചത്. അത് കുറച്ച് കൂടിപ്പോവുകയും ചെയ്തു. അപ്പോഴാണ് കയ്യിലൊക്കെ മരുന്ന് വെച്ചിരിക്കുന്നത് ശ്രദ്ധിച്ച്. നീ എന്തൊക്കെ ചെയ്താലും ഇന്നലെ കാണിച്ചതിന് പകരാവില്ല ഭദ്ര. അതിന് നിനക്കൊരു ചെറിയ ശിക്ഷയെങ്കിലും വേണം. അവൻ അവളെ നോക്കി മനസ്സിൽ പറഞ്ഞ് കാൽ വലിച്ചു. അപ്പോഴേക്കും ഭദ്ര ചാടി എണീറ്റു. അവൻ്റെ അടുത്തേക്ക് വന്നവൻ്റെ മുറിവൊക്കെ നോക്കി. കാശി, നിനക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ? ഹോസ്പിറ്റലിൽ പോണോ? അവിടെ എല്ലാം മറന്നുള്ള സംസാരം കൂടെ കേട്ടതും കാശിക്ക് ദേഷ്യം വന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത്രയും പറഞ്ഞ അവൻ എണീറ്റ് ഫ്രഷാവാൻ പോയി. അവൻ വേഗം എണീറ്റ് പുറത്തേക്ക് പോയി. ശാന്തിയുടെ മുറിയിൽ പോയി കുളിച്ച് ഫ്രഷായി ചായയിട്ട് കാശിയുടെ അടുത്തേക്ക് തിരിച്ചു വന്നു. അവനെങ്ങോട്ടോ പോവാൻ റെഡിയായിക്കൊണ്ട് നിന്നപ്പോഴാണ് ഭദ്ര കയറി വന്ന്. അവളെ കണ്ടെങ്കിലും മൈൻഡ് ചെയ്യാൻ പോയില്ല. കാശി, ദേ ചായ. അവന് നേരെ ചായ നീട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് വേണ്ട. കാശി അതും പറഞ്ഞ് പുറത്തേക്ക് പോകാൻ തുടങ്ങി. ഭദ്ര അവൻ്റെ കയ്യിൽ പിടിച്ചു. കാശി, എനിക്ക് ഇന്നലെ അബദ്ധം, പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ എനിക്ക് നിന്നോട് സംസാരിക്കണം. ചായ ടേബിളിൽ വെച്ചിട്ട് അവൾ പറഞ്ഞു. ഭദ്ര, രാവിലെ തന്നെ എൻ്റെ മൂടുകളെ മുന്നിൽ നിന്ന് മാറ്. അവൻ സൗമ്യമായി പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് പൊക്കോ. കാശി ശ്വാസം ആഞ്ഞു വലിച്ചു. പറയാനുള്ളത് പറയേ. അവൻ കൈകെട്ടി അവളുടെ മുമ്പിൽ നിന്ന് പറഞ്ഞു. ഭദ്ര ഇന്നലെ കോൾ വന്നു. അവർ പറഞ്ഞതും കണ്ടതും ദേവനോട് സംസാരിച്ചതൊക്കെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ലാതെ അവളെ നോക്കി. കാശി, നീ എന്തൊന്നും മിണ്ടാത്തേ? ഞാൻ എന്ത് മിണ്ടാ? ആരോ വിളിച്ച് എന്തോ പറഞ്ഞു. അതിൻ്റെ പേരിൽ നീ ഇറങ്ങിപ്പോകുന്നു, തിരിച്ചു വരുന്നു, നിന്റെ വായിൽ തോന്നിയൊക്കെ പറയുന്നു, ചെയ്യുന്നു. നീ പറയുന്നൊക്കെ നിന്ന് കേൾക്കുന്ന ഞങ്ങളൊന്നും മനുഷ്യന്മാരല്ലല്ലോ. നീ എന്താടി എന്നെക്കുറിച്ച് വിചാരിച്ചു വെച്ചേക്കുന്നത്? നിന്റെ പാവയാണെന്നോ? നാളെ വേറൊരുത്തൻ വിളിച്ചു പറയും നിന്റെ അച്ഛനും അമ്മയും കൊന്ന ഞാനാണ്, അതിന്റെ തെളിവുകളുണ്ട് ചെല്ലാൻ. അത് കേട്ട് നാളെ നീ എന്തൊക്കെ കാട്ടിക്കൂട്ടില്ലെന്ന് ആര് കണ്ടു? ആദ്യം സൗമ്യമായി തുടങ്ങിയെങ്കിൽ അവസാനമായപ്പോൾ അവൻ അലറുകയായിരുന്നു. കാശി, ഞാൻ. ഭദ്രയുടെ കണ്ണ് നിറഞ്ഞു വന്നു.
നിന്റെ കണ്ണീരും കോപ്പും എനിക്ക് ശ്രീഭദ്രയോടൊന്നും സംസാരിക്കാനില്ല, അറിയാനും. അതും പറഞ്ഞ് അവളെ പിടിച്ചു മാറ്റി മുന്നോട്ട് പോകാൻ തുനിഞ്ഞതും ഭദ്ര അവന്റെ കാലിൽ വീണു. സോറി, എന്നോട് ക്ഷമിക്കുക കാശി, നിനക്കറിയാലോ എന്നെ, എനിക്കൊരു അബദ്ധം. അവളെ പറഞ്ഞ് പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ പിടിച്ചു മാറ്റി അവൻ ഇറങ്ങിപ്പോയി. കാശി നേരെ പോയത് ഓഫീസിലായിരുന്നു. അവനെ കണ്ടതും ദേവൻ അവനോട് ഭദ്രയുടെ കാര്യമൊക്കെ ചോദിച്ചു. പക്ഷെ കാശി കൂടുതൽ സംസാരിക്കാൻ നിന്നില്ല. ഓഫീസിൽ അവന് റോളൊന്നുമില്ലെങ്കിലും വെറുതെ പോയി ഇരുന്നേ ഉള്ളൂ. ദേവേട്ടാ, എനിക്കൊരു കാര്യം അറിയാണ്ട്. പതിവില്ലാത്ത ഗൗരവം കാശിയുടെ മുഖത്ത് കണ്ടപ്പോൾ തന്നെ ദേവന് തോന്നിയിരുന്നു എന്തോ ചോദിക്കാനുണ്ടെന്ന്. എന്താ കാശി? ഏട്ടനെന്തിനാ സ്റ്റേഷനിൽ വിളിച്ച് അപ്പച്ചിയുടെയും മാമന്റെയും കേസ് വീണ്ടും അന്വേഷണം നടത്താൻ പറഞ്ഞ്? കാശി പറഞ്ഞു കേട്ട് ദേവൻ ആദ്യമായി കേൾക്കുന്ന പോലെ അവനെ നോക്കി. നീ എന്താ കാശി പറയുന്നേ? അങ്ങനെ വിളിച്ചു പറയാൻ എനിക്കെന്താ വട്ടാണോ? എങ്കിൽ പിന്നെ അതിൻ്റെ പുറകെ നീയും ഞാനും പോണം. അവസാനം ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടക്കേണ്ടി വരും, ദേവൻ പറഞ്ഞു. പിന്നാറെ ദേവേന്റെ ഫോണിൽ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞ് ഏട്ടൻ്റെ ഫോണിൽ നിന്നാണ് കോള് പോയത്. അതും ദുർഗ മരിച്ച ചടങ്ങ് നടന്ന സമയം, മാന്തോപ്പിൽ വെച്ച്. കാശി ഓരോന്നോരോന്നായി പറഞ്ഞു. എനിക്കറിയില്ല കാശി, വേണം നീ എൻ്റെ ഫോൺ എടുത്ത് നോക്ക്, ഞാനാരെയും വിളിച്ചിട്ടില്ല. ദേവൻ ഫോൺ കാശിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. കാശി ആ ഫോൺ വാങ്ങാതെ പകരം കാശിയുടെ ഫോണിൽ കിടന്ന ദേവൻ സ്റ്റേഷനിലേക്ക് വിളിച്ച കോൾ ലിസ്റ്റ് കാണിച്ചു കൊടുത്തു. കാശി, ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട്, ഞാനാരെയും വിളിച്ചിട്ടില്ല. ശരി, എനിക്ക് ഈ ലോകത്ത് മറ്റാരേക്കാളും സ്നേഹവും വിശ്വാസവും എൻ്റെ ഏട്ടനെയാ. ആ ഏട്ടനാണ് ഈ കഥയിൽ വില്ലനെന്ന് ഞാൻ അറിഞ്ഞാ പിന്നെ കാശിയുടെ താണ്ടത്തെയാവും എല്ലാവരും കാണുന്നത്. കാശി കുറച്ച് കടുപ്പിച്ച് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. കാറിലേക്ക് കയറാൻ തുടങ്ങിയതും ശിവ വന്ന് ഒരുമിച്ചായിരുന്നു. അവളെ കണ്ടവന്റെ മുഖം മാറി. കാശിയേട്ടാ. അവളെ മറികടന്ന് പോകാൻ തുടങ്ങിയതും അവൾ വിളിച്ചു. വലിയ താല്പര്യമില്ലാത്ത പോലെ അവൻ മൂളി. ഞാൻ ഇന്നലെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞു. കാശി അവളെ സൂക്ഷിച്ചു നോക്കി. ദേവേട്ട ഹരിയേട്ടനോട് പറയുന്നത് കേട്ടതാ. അവൾ ആരോ പറഞ്ഞ വാക്ക് കേട്ട് കാശിയേട്ടൻ അത്രയൊക്കെ പറഞ്ഞില്ലേ? നാളെ ഇനി വേറെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വന്നാലും ഇത് തന്നെ ആവില്ല അവസ്ഥ. ഇത്രയേ ഉള്ളോ നിങ്ങൾ തമ്മിലുള്ള പരസ്പര വിശ്വാസം? ശിവ കിട്ടിയ അവസരത്തിൽ അവൻ്റെ ഉള്ളിൽ കയറിപ്പറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ശിവദാ, നീ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊന്നും നിന്നെ ബാധിക്കുന്നതല്ല. ഇതൊക്കെ എൻ്റെ കുടുംബകാര്യങ്ങളാ. അതിൽ നീയെന്നല്ല, പുറത്തുനിന്ന് ആരും ഇടപെടേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ഭാര്യയും ഭർത്താവാകുമ്പോൾ ഇനി ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ കുറച്ച് നാൾ പിണങ്ങിയിരിക്കും, പരസ്പരം തല്ലുണ്ടാവും. അതൊക്കെ സ്വാഭാവികം. അതിനെല്ലാം അടിത്തറയുണ്ട്. എനിക്ക് അവളോടും അവൾക്ക് എന്നോടുള്ള സ്നേഹം. എന്തെങ്കിലും പിണക്കോ അടിയൊക്കെ ഉണ്ടാവും. ഇതൊന്നുമില്ലെങ്കിൽ അവിടെ സ്നേഹമില്ലെന്ന് സാരം. അല്ല, ഇതൊന്നും നിന്നോട് പറഞ്ഞിട്ടും കാര്യമില്ല. അവൻ്റെ മറുപടിയിൽ തന്നെ ഉണ്ടായിരുന്നു അവന് ഭദ്രയോടുള്ള സ്നേഹം. അത് ശിവക്ക് ഒട്ടും ഇഷ്ടായില്ല. കാശിയേട്ടൻ എന്തൊക്കെ ന്യായം നിരത്തിയാലും അവൾ ഇന്നലെ ചെയ്ത് ഒട്ടും ശരിയായില്ല. കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികളിങ്ങനെ പത്ത് പതിനൊന്ന് മണിക്കൊന്നും തോന്നും പോലെ പോയി വരാറില്ല. പിന്നെ അവൾ പോയപ്പോൾ എങ്ങോട്ടാണെന്നൊന്നും കാശിയേട്ടനോട് പറഞ്ഞില്ലല്ലോ. ഒന്ന് ശരിക്കും അന്വേഷിച്ച് നോക്ക്, ആരുടെ കൂടെയായിരുന്നു ഹോട്ടലിലൊക്കെ പോയതെന്ന്. അവളിന്നലെ കള്ളി വിളിച്ചെത്താവുന്ന കണ്ടൊരു ഷോ കാണിച്ചല്ലേ. ശിവ പറഞ്ഞിരുന്നു. കാശിയുടെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞു. നിന്നെപ്പോലെ ഒരുത്തിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എൻ്റെ പിന്നാലെ ഒരുപാട് പെൺകുട്ടികൾ നടന്നിട്ടുണ്ട്.
അവർക്കൊക്കെ നാണമെന്ന് പറയുന്നൊന്നും ഉണ്ടായിരുന്നു. നിനക്ക് പിന്നെ അതില്ലെന്ന് എനിക്കറിയാം. ഇനി എൻ്റെ പെണ്ണിനെ കുറിച്ചൊരു വാക്ക് നിന്റെ ഈ വൃത്തികെട്ട നാവ് കൊണ്ട് പറഞ്ഞാ പിഴുതെടുക്കും കാശിനാഥൻ. ശ്രീഭദ്ര കാശിനാഥന്റെ പെണ്ണാ. അവളെ സ്നേഹിക്കാനും ശാസിക്കാനും ഞാനുണ്ട്. നിന്നെപ്പോലൊരു മോളും അതിന് വരണ്ട. നിന്നെ തല്ലി തല്ലി എൻ്റെ കൈ അഴുക്ക് ചാലിൽ വീണ പോലെയായി. ശവം മുന്നിന്ന് മാറി. അവളുടെ അമ്മൂമ്മയുടെ ഒരു സി ഐ ഡി പണി. കാശി അവൾ ഒരിക്കൽ കൂടെ നോക്കിയിട്ട് വണ്ടിയെടുത്ത് പോയി. ഇല്ല കാശിയേട്ടാ, അവളെ എങ്ങനെ ഒഴിവാക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അന്ന് ഈ തല്ലിയ കവിളിൽ നിങ്ങൾ തലോടും. പകയേരിയുന്ന കണ്ണോടെ അവൻ പോയ വഴിയെ നോക്കി അവൾ പറഞ്ഞു. ദേവൻ ആലോചനയോടെ ഇരിക്കുകയായിരുന്നു. അന്ന് ചടങ്ങുകൾക്ക് വേണ്ടി താൻ ഓടി നടന്ന് മുന്നിലുണ്ടായിരുന്നു. പലപ്പോഴും ഫോണ് മുറിയിലായിരുന്നു. ഒരുപാട് പേര് വന്നു പോയിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആരെ സംശയിക്കാൻ പറ്റും? ദേവൻ ആലോചനയുടെ ചെയറിലേക്ക് ചാരിയിരുന്നു. ഭദ്ര കാശിക്ക് വേണ്ട ഇഷ്ടവിഭവങ്ങളെല്ലാം ഉണ്ടാക്കാൻ തിരക്കിലാണ്. ശാന്തി അവളുടെ പാചകം നോക്കി ഇരിപ്പാണ്. അങ്ങനെയെല്ലാം കഴിഞ്ഞു. ഇനി കാശി വന്ന് രുചി നോക്കി അഭിപ്രായം പറഞ്ഞാൽ മതി. എല്ലാം ഒരുക്കി കഴിഞ്ഞ് ഭദ്ര പറഞ്ഞു. ഉം, കാശിയേട്ടനെ ഏത് രൂപത്തിലാണ് തിരിച്ചു വരുന്നതെന്ന് കണ്ടു തന്നെ അറിയാം. അതുകൊണ്ട് കൂടുതൽ ആവേശമൊന്നും വേണ്ട, ശാന്തി പറഞ്ഞു. അത് ശരിയാ. അവൾ രാവിലെ ഉണ്ടായ സംഭവം ആലോചിച്ചു. ഭദ്രയും ശാന്തിയും കൂടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ കാശി വന്നു. അവനെ കണ്ടതും ഭദ്രയുടെ മുഖം വിടർന്നു. കാശി, നീ കൈ കഴുകിയിരിക്കെ, നിന്റെ ഫേവറേറ്റ് കറികളൊക്കെ ഞാൻ ഉണ്ടാക്കി, ഭദ്ര പറഞ്ഞു. അവൻ ശാന്തിയെ നോക്കി. ശാന്തി, എനിക്ക് കുടിക്കാൻ കുറച്ച് തണുത്ത വെള്ളം എടുക്ക്. അവൾ തലയാട്ടി അകത്ത് പോയി. കുറച്ച് കഴിഞ്ഞ് അവൾ വെള്ളം കൊണ്ട് കൊടുത്തു. അവനത് വാങ്ങി കുടിച്ചു. ശ്രീഭദ്ര, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാ. നിനക്ക് വേണേ ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും പോകാനുണ്ടെങ്കിൽ പോവാം. ശാന്തിയും വീട്ടിലൂടെ ഉണ്ടാവും. ശാന്തിയും ഭദ്രയും ഒന്നും മനസ്സിലാവാതെ നോക്കുന്നുണ്ട്. ദാ ഈ പെറ്റീഷനിൽ നീ സൈൻ ചെയ്യ്. മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യാനാ. അധിക ദിവസമല്ല, ആറുമാസം തികയാൻ. കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നീക്കാം. നിനക്ക് നഷ്ടപരിഹാരമായിട്ട് എത്ര കാശ് വേണമെങ്കിലും തരാം. അവൻ പറഞ്ഞു നിർത്തിയൊരു പേപ്പർ ടേബിൾ വെച്ചു. ഭദ്ര ഞെട്ടി നിൽക്കുകയാണ്. കാശി, നീ എന്താ ഈ പറയുന്നേ? ഞാൻ ഇന്നലത്തെ ദേഷ്യത്തിന് പുറത്ത് ഓരോന്ന് പറഞ്ഞു എന്ന് വെച്ച്. പരസ്പരം സ്നേഹവും വിശ്വാസവും ഉണ്ട് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ. പക്ഷേ നമ്മുടെ ഇടയിൽ അതില്ല. ഒരാൾക്ക് മാത്രം ഇതൊക്കെ ഉണ്ടായ പോരല്ലോ. ഇനി ഞാൻ കാരണം നിന്റെ ജീവിതവും നശിക്കണ്ട. കാശി, ഞാൻ. കാശി കൈ ഉയർത്തി തടഞ്ഞു. കാശി അവളെ നോക്കിയിട്ട് അകത്തേക്ക് പോവാൻ തുടങ്ങി. കാശി, ഇതിലെവിടേക്ക് ഞാൻ സൈൻ ചെയ്യണം? ഒന്ന് മാർക്ക് ചെയ്തിട്ട് പോ. കാശി ഞെട്ടിക്കൊണ്ട് അവളെ തിരിഞ്ഞു നോക്കി. ശാന്തിയാണെങ്കിൽ ഇവിടെ എന്താ നടക്കാൻ പോകുന്നതെന്ന ടെൻഷനിലും. നീ ഇത് പറഞ്ഞ കാശി, എനിക്കിത് ഒപ്പിട്ട് തന്നിട്ട് വേണം എനിക്ക് പോവാൻ. എങ്ങോട്ട്? അവളുടെ പറച്ചിൽ കേട്ട് കാശി അറിയാതെ ചോദിച്ചു പോയി. അത് കേട്ടപ്പോൾ ഭദ്രക്ക് സമാധാനമായി. അവൾ ആഗ്രഹിച്ചു അതായിരുന്നു. അതെന്തിനാ കാശി നീ അറിയുന്നേ? ആ, എന്നാലും എൻ്റെ ആദ്യ ഭർത്താവ് എന്ന നിലയിൽ ഒരു കാര്യം പറയാം. നീ എന്തായാലും എന്നെ ഡിവോഴ്സ് ചെയ്യും. അപ്പം പിന്നെ എനിക്കൊരു ജീവിതം വേണ്ടേ, കുടുംബം വേണ്ടേ? അതുകൊണ്ട് ഞാൻ എനിക്ക് പറ്റിയ നല്ല ചെക്കന്മാരാരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ ബ്രോക്കറോട് പറയാൻ പോവാ. ഒന്ന് കെട്ടിയതാണെങ്കിൽ എന്നെ കണ്ടാൽ കെട്ടിയതാണെന്ന് പറയില്ല. പോരാത്തതിന് ഞാൻ സുന്ദരിയല്ലേ, അപ്പോൾ പിന്നെ ചെക്കനെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഭദ്രയുടെ പറച്ചിൽ കേട്ട് ചെക്കൻ കയറ്റി പിടിച്ച വെയിറ്റൊക്കെ വെറുതെ ആയിപ്പോയെന്ന് വേണം പറയാൻ. ഒരു സുന്ദരി വന്നേക്കുന്നു. സൗന്ദര്യം മാത്രം പോരാ, തണുക്കാത്ത ആൾ താമസം വേണം. ആ ഒന്നുമില്ലെങ്കിലും നല്ല നീളമുള്ള നാക്കും അഞ്ച് പൈസക്ക് വിവരമില്ലാത്ത തലയുണ്ടല്ലോ, അത് തന്നെ പുണ്യം. ഇത്രയും ഡയലോഗ് അടിച്ചല്ലേ, എവിടെയാണ് സൈൻ ചെയ്യേണ്ടതെന്ന് സുന്ദരി സ്വയം കണ്ടുപിടിച്ചാട്ടെ. അതും പറഞ്ഞ അവളെ പുച്ഛിച്ച് കാശി മുറിയിലേക്ക് പോയി. ഭദ്ര ശാന്തി നോക്കി ഒറ്റക്കണ്ണിറുക്കിയിട്ട് അവൻ കൊടുത്ത പേപ്പർ വായിച്ചു. എന്നിട്ടൊരു ചിരിയോടെ അവൻ്റെ മുറിയിലേക്ക് പോയി. ശാന്തിയാണെങ്കിൽ ഇനി ഇവിടുന്ന് ആ ഭ്രാന്താവെന്ന് സ്വയം പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് കയറിപ്പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.